ഒരേ സമയം മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും മന്ത്രിമാർ ഉൾപ്പെടെയുള്ള വൻതോക്കുകളുടെയും ഉറക്കം കെടുത്തി രായ്ക്ക് രാമാനം ഇവരെയെല്ലാം സ്വന്തം വീട്ടിൽ നിന്ന് ഓടിച്ചു വിടാൻ കഴിയുമോ സക്കീർ ഭായിക്ക്? ഇതൊന്നും പോരാഞ്ഞ് കേരള ഹൈക്കോടതി കൂടുന്നതിനെ തടയിടാൻ ഏതെങ്കിലും ഒരു വില്ലന് ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. എന്നാൽ ഇതിനെല്ലാം കഴിവുള്ള ഒരു വില്ലൻ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. ഇവൻ വന്നാൽ മുഖ്യമന്ത്രി വീട് വിട്ടിറങ്ങും, പ്രതിപക്ഷ നേതാവ് സ്ഥലം വിടും, മന്ത്രിമാർ ഓട്ടം പിടിക്കും, ഹൈക്കോടതി നിർത്തിവെക്കും. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ അടക്കമുള്ള ഒട്ടുമിക്ക ഏഷ്യൻ രാജ്യങ്ങളിലും കുപ്രസിദ്ധനാണിവൻ. നിങ്ങളുടെ എല്ലാം തൊട്ട് തലയ്ക്ക് മുകളിൽ തട്ടിൻ പുറത്ത് ഒളിച്ചിരിപ്പുണ്ടെങ്കിലും ആ ഭീകരനെ നേരിട്ട് കണ്ടിട്ടുള്ളവർ വിരളമാണ്. അവന്റെ ശാസ്ത്രനാമമാകട്ടെ ഇത്തിരി കടുകട്ടിയാണ്, പാരഡോക്സുറസ് ഹെർമാഫ്രോഡിറ്റസ്. തെക്കുകിഴക്കൻ ഏഷ്യ മുഴുവൻ പരന്നു കിടക്കുന്ന സാമ്രാജ്യമുള്ള അധോലോക നായകൻ ഏഷ്യൻ പാം സിവെറ്റ്, അതായത് നമ്മുടെ സ്വന്തം മരപ്പട്ടി. ഇവനെത്തിയാൽ എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടും. ഇവൻ പുറപ്പെടുവിക്കുന്ന സ്രവത്തിന്റെ കൊടിയ ഗന്ധം സഹിക്കാനാവാതെ ക്ലിഫ് ഹൗസും കന്റോൺമെന്റ് ഹൗസും ഹൈക്കോടതിയും വിട്ട് ആളുകൾ ഇറങ്ങിയോടും. നമ്മുടെ നാട്ടിലെ വെരുക് അഥവാ മെരുവുമായി ഇവന് നല്ല മുഖസാദൃശ്യമുണ്ട്. മുഖസാദൃശ്യം മാത്രമല്ല, ബന്ധം പറഞ്ഞാൽ വെരുകിന്റെ വകയിലെ ഒരു കസിൻ കൂടിയാണ് മരപ്പട്ടികൾ. വെരുകിനെ പോലെ തന്നെ വിവരുടെ കുടുംബക്കാരനാണ് മരപ്പട്ടി. എന്നാൽ വെരുകിനെ പോലെ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവൊന്നും മരപ്പട്ടിക്കില്ല. പക്ഷേ കൊടിയ രൂക്ഷഗന്ധമുള്ള സ്രവം നാട്ടുകാർക്ക് മുഴുവൻ ശല്യമാകാറുണ്ട്. വെരുകുവംശത്തിൽപ്പെട്ട മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി വാലിൽ വളയങ്ങളൊന്നുമില്ല മരപ്പട്ടിക്ക്. കാണാൻ പക്ഷേ നല്ല സൗന്ദര്യമുള്ളവരാണിവർ. ഒരു വലിയ പൂച്ചയുടെ അത്രയുമോ കൊച്ചു നായയുടെ അത്രയുമോ വലിപ്പമുള്ള ഇവർ ഏകദേശം 1 മീറ്റർ നീളം വയ്ക്കാറുണ്ട്. 45 സെന്റിമീറ്ററോളം നീളമുള്ള വാലാണ് ഇവരുടെ ഹൈലൈറ്റ്. 3 മുതൽ 5 കിലോഗ്രാം വരെ ഭാരമുണ്ടാകും ഇവയ്ക്ക്, ചിലപ്പോൾ അതിൽ അധികവും. ചാരനിറമോ തവിട്ടും കറുപ്പും ചേർന്ന നിറമോ ഉള്ള പരുപരുത്ത രോമങ്ങൾ, നെറ്റിയിൽ ഭസ്മം പൂശിയതുപോലെ വെള്ള രോമങ്ങൾ, കണ്ണിനു താഴെയും ചിലപ്പോൾ മൂക്കിന് ഇരുവശങ്ങളിലും ഈ വെള്ളനിറം കാണാം. രാത്രിയിൽ നല്ല കാഴ്ച ലഭിക്കാനായി വലിയ ഉണ്ടക്കണ്ണുകൾ, മൂർച്ചയുള്ള നീളമേറിയ കറുത്ത ചുണ്ട്. ഇവയുടെ ഒരു വലിയ പ്രത്യേകത കഴുത്തിന് പിന്നിലെ രോമങ്ങൾ ശരീരത്തിലെ മറ്റു രോമങ്ങൾ വളരുന്നതിന് എതിർദിശയിൽ വളരുന്നു എന്നതാണ്. മരം കയറ്റത്തിന് സഹായിക്കുന്ന കൂർത്ത നഖങ്ങളാണ് ഇവയ്ക്കുള്ളത്. ഈ നഖങ്ങൾ പൂച്ചയെപ്പോലെ ഭാഗികമായി ഉള്ളിലേക്ക് വലിക്കാവുന്നതാണ്. ഇവയ്ക്ക് ശക്തമായി മരങ്ങളിൽ പിടിക്കാനും കയറാനും സാധിക്കും. ഏത് തെങ്ങിലും വലിയ പനയിലും വലിഞ്ഞു കയറും. തെങ്ങിൻ പൂക്കുലയും പനയുടെ പൂക്കുലയും തിന്നു തീർക്കും.
തെങ്ങിലും പനയിലും കള്ളെടുക്കാൻ കുടം വച്ചിട്ടുണ്ടെങ്കിൽ അതും കുടിച്ചു തീർക്കും. കള്ളുണ്ണി എന്ന് നാട്ടിൻപുറങ്ങളിൽ ഇവനൊരു വിളിപ്പേരുണ്ട്. ടോഡി കാറ്റ് എന്ന് ഇംഗ്ലീഷിലും. ഇവയെ മരപ്പട്ടിയെന്നും ടോഡി കാറ്റ്, സിവറ്റ് കാറ്റ് എന്നുമൊക്കെ വിളിക്കാറുണ്ടെങ്കിലും പട്ടിയുമായോ പൂച്ചയുമായോ ഇവയ്ക്ക് ഒരു ബന്ധവുമില്ല. കീരിവർഗത്തിനോടും വെരുക് വർഗത്തിനോടുമാണ് ഇവയ്ക്ക് ബന്ധമുള്ളത്. പഴയ വീടുകളിലെ തട്ടിൻപുറങ്ങളാണ് ഇവരുടെ പ്രിയപ്പെട്ട പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ. അവിടെയാണ് രാത്രി ഇവന്റെ എനർജി ഓണാകുന്നത്. വീടുകളിൽ മാത്രമല്ല, മരപ്പൊത്തുകളിലും മാളങ്ങളിലും ഇവർ താമസിക്കാറുണ്ട്. മരപ്പട്ടികൾ പൂർണ്ണമായും രാത്രി സഞ്ചാരികളാണ്. രാത്രിയാണ് ഇവന്റെ ഓട്ടവും ചാട്ടവുമെല്ലാം. തട്ടുംപുറത്ത് ഇവനുണ്ടെങ്കിൽ വീട്ടിലെ എല്ലാവരും അതറിഞ്ഞിരിക്കും. അങ്ങനെയാണ് ആളിന്റെ തലകുത്തിമറിയൽ. പുലർച്ചെ 12 മണി മുതൽ 4 മണി വരെയാണ് ഇവന്റെ പ്രൈം ടൈം എന്ന് പറയാം. തൊടിയിലിറങ്ങി പനങ്കുല, തെങ്ങിൽ പൂക്കുല, കരിക്ക്, വാഴപ്പഴം, ചക്ക, മാങ്ങ എന്നു വേണ്ട സകലതരം പഴങ്ങളും തിന്നു തീർക്കും. ചെത്തിവച്ചിരിക്കുന്ന കള്ള് കുടങ്ങളിൽ നിന്ന് കട്ടുകുടിക്കും. അവ താഴെ തട്ടിയിടും. അതുകൊണ്ടാണ് തട്ടിൻപുറം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീട്ടുകാരുടെ മാത്രമല്ല, ചുറ്റുപാടുമുള്ള കർഷകരുടെയും കള്ള് ഷാപ്പുകാരുടെയും ഉറക്കം കെടുത്തുന്ന ശത്രുവായി ഇവൻ മാറുന്നത്. പഴമുണ്ണി എന്നും കൊല്ലം ജില്ലയിൽ ഇവനൊരു പേരുണ്ട്. പഴങ്ങളും പൂക്കുലയും മാത്രമല്ല, ഇവൻ ഒരു മിശ്രഭുക്കുമാണ്. ചെറിയ സസ്തനികൾ, പ്രാണികൾ, പക്ഷികളുടെ മുട്ടകൾ എല്ലാം മരപ്പട്ടികൾ അകത്താക്കും. മരപ്പട്ടികളുടെ ഗുദത്തിനു സമീപം സ്ഥിതി ചെയ്യുന്ന ചില ഗ്രന്ഥികളുണ്ട്. ഇവയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന രൂക്ഷഗന്ധമുള്ള ദ്രാവകം ഉപയോഗിച്ചാണ് ഇവ തങ്ങളുടെ അതിർത്തികൾ അടയാളപ്പെടുത്തുന്നതും ഇണകളെ ആകർഷിക്കുന്നതും. ഈ ഗന്ധം ഉപയോഗിച്ച് മറ്റു മരപ്പട്ടികൾക്ക് ഇണയെയും പരിചിതരായവരെയും അപരിചിതരെയും എല്ലാം തിരിച്ചറിയാൻ സാധിക്കും. സാധാരണഗതിയിൽ ഈ സ്രവത്തിന്റെ ഗതികേടനുഭവിക്കുന്നത് ഇവന്റെ വാസസ്ഥാനമായ തട്ടിൻപുറമുള്ള വീടുകളിലെ മനുഷ്യരാണ്. മനം പുരട്ടിക്കുന്ന തരം വീര്യമുള്ളതും രൂക്ഷമായതുമായ ഈ ഗന്ധം മൂലമാണ് അവർക്ക് വീട് വിട്ട് ഓടേണ്ടി വരുന്നത്. മരപ്പട്ടി മൂത്രമൊഴിച്ചേ എന്നാണ് പറയുന്നതെങ്കിലും രൂക്ഷഗന്ധമുള്ള ഈ സ്രവം ഇവയുടെ മൂത്രമല്ല, ഈ പെരിനിയൽ ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സ്രവമാണ്. ഇവരുടെ കസിനായ വെരുകിൽ നിന്ന് ലഭിക്കുന്ന സമാനമായ സ്രവം പക്ഷേ മനുഷ്യർ സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. വെരുകിന്റെ സ്രവം സിവറ്റോൺ എന്ന പ്രധാന സംയുക്തമടങ്ങിയതാണ്. ഇതിന് കസ്തൂരിയുടേതിന് സമാനമായ ഒരു ഗന്ധമാണ് ഉള്ളത്. മരപ്പട്ടിയുടെ സ്രവത്തിനാവട്ടെ കഠിനമായ രൂക്ഷഗന്ധവും. വൃത്തികെട്ട മസാലയുടെയോ കരിഞ്ഞ കപ്പലണ്ടിയുടെയോ ഒക്കെ ഗന്ധത്തിനോട് സാമ്യമുള്ള മരപ്പട്ടിയുടെ സ്രവത്തിന്റെ രൂക്ഷത എത്ര കഴുകിയാലും പൂർണ്ണമായും മാറുകയുമില്ല. ശാസ്ത്രീയ നിർവചനപ്രകാരം മരപ്പട്ടികൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളല്ല. ഇവയുടെ കൂടിയ എണ്ണവും ഏത് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവും ഇവയെ രക്ഷിക്കുന്നുണ്ട്.
ശല്യക്കാരനാണെങ്കിലും നമ്മുടെ നാട്ടിൽ 1972-ലെ ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഇവൻ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ജീവിയാണ്. അതായത് പിടികൂടുന്നതും കൊല്ലുന്നതുമെല്ലാം നിയമപ്രകാരം കുറ്റകരമാണ്. അതുകൊണ്ട് ശല്യം കൂടിയാൽ ഫോറസ്റ്റുകാരെയോ ഔദ്യോഗിക വന്യജീവി പിടുത്തക്കാരെയോ സമീപിക്കുക. നാട്ടിലെ മരപ്പട്ടി പിടുത്തക്കാരെ വിളിക്കരുത്. ഇവയുടെ ഇറച്ചി സൂപ്പറാണെന്ന് കരുതുന്നവരുണ്ട്. അവർ തൂക്കിയെടുത്ത് കറിയാക്കി വയറ്റിലാക്കും. അത് മറക്കണ്ട. ഇനി ഈ ശല്യക്കാരൻ ഒരു അന്താരാഷ്ട്ര താരമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പികളിലൊന്നായ കോഫി ലുവാക്ക് അഥവാ സിവറ്റ് കോഫി ഉണ്ടാക്കുന്നത് മരപ്പട്ടിയാണ്. ഇന്തോനേഷ്യയിലെയും ബാലിയിലെയും കാപ്പിത്തോട്ടങ്ങളിൽ നിന്ന് ഇവൻ തിരഞ്ഞുപിടിച്ച് ഭക്ഷിക്കുന്ന കാപ്പിക്കുരുക്കളിൽ നിന്നാണ് ലോകത്തെ ഏറ്റവും വിലയേറിയ കഫേ ലുവാക്ക് ഉണ്ടാക്കുന്നത്. ഇവൻ ഭക്ഷിക്കുന്ന കാപ്പിപ്പഴങ്ങൾ ദഹന വ്യവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ എൻസൈമുകളുടെ പ്രവർത്തനം മൂലം കാപ്പിക്കുരുവിന് സവിശേഷമായ ഒരു രുചി ലഭിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇവൻ കഴിച്ച ശേഷം പൂർണ്ണമായും ദഹിക്കാത്ത കാപ്പിക്കുരു ഇവന്റെ കാഷ്ടത്തിലൂടെ പുറത്തുവരും. അത് ശേഖരിച്ച് കഴുകിയുണക്കി വറുത്തുപൊടിച്ച് കാപ്പിപ്പൊടിയാക്കും. ഈ ഒരു കപ്പ് കാപ്പിക്ക് 5000 മുതൽ 10,000 രൂപ വരെയാണ് ലണ്ടനിലെയും പാരീസിലെയും ന്യൂയോർക്കിലെയും പഞ്ചനക്ഷത്ര കോഫി ഷോപ്പുകളിലെ വില. ഇന്ന് ബാലിയിലും ഇന്തോനേഷ്യയിലുമെല്ലാം ഇവനെ കൂട്ടിലിട്ട് വളർത്തി കാപ്പിപ്പഴം കൊടുത്ത് കാഷ്ടം ശേഖരിക്കുന്ന ബിസിനസ് വ്യാപകമാണ്. ക്ലിഫ് ഹൗസിലും കന്റോൺമെന്റ് ഹൗസിലും നിന്ന് പിടികൂടുന്ന മരപ്പട്ടികൾ ഉപയോഗിച്ച് ഇങ്ങനെയൊരു വ്യവസായം നമ്മുടെ സർക്കാരിനും ആലോചിക്കാവുന്നതേയുള്ളൂ. എന്തായാലും കേരളത്തിലെ പല കൊമ്പന്മാരുടെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന മരപ്പട്ടിക്ക് ഏതൊരു അധോലോക നായകനെയും പോലെ ഒളിഞ്ഞും തെളിഞ്ഞും അന്താരാഷ്ട്ര തലത്തിൽ നിരവധി ആരാധകരുണ്ട്. തട്ടിൻപുറത്തിരുന്ന് ഉന്നതരുടെ ഉറക്കം കെടുത്തി പുറത്ത് ലോകോത്തര കാപ്പിക്കുരു കാഷ്ടിച്ച് കോടികൾ കൊയ്യുന്ന ഒരു വിരുതൻ. അടുത്ത തവണ ഇവൻ വീട്ടിൽ അതിഥിയായി വന്നാൽ ഇവന്റെ സ്രവത്തിന്റെ ഗന്ധം സഹിക്കാനാവാതെ ചീത്ത വിളിക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർക്കുക: നിങ്ങൾ ശകാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പിക്ക് പിന്നിലെ കോഫി കിങ്ങിനെ ആണെന്ന്.